വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന വയനാട്ടിലേക്ക്.
അതെ, ആനയും കടുവയും ഇറങ്ങുന്ന വയനാട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായി പറയത്തക്ക ചരിത്രമൊന്നും വയനാടിനില്ല. രണ്ടായിരത്തി ഒൻപതിലാണ് മണ്ഡലം നിലവിൽ വരുന്നത് തന്നെ. വയനാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ മൂന്ന് ജില്ലകളിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം.
കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി, തിരുവമ്പാടി, നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ. മണ്ഡല രൂപീകരണ ശേഷമുള്ള മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിന്ന മണ്ഡലം. മണ്ഡല പുനർനിർണയത്തിന് ശേഷം രണ്ടായിരത്തി ഒൻപതിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ എം ഐ ഷാനവാസ് നേടിയത് രണ്ട് ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷം. രണ്ടായിരത്തി പതിനാലിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളടക്കം പതിനാറ് പേർ മത്സരിച്ചു. എന്നിട്ടും ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എം ഐ ഷാനവാസ് വിജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയെ കേരളത്തിന്റെ ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷം നൽകി വയനാട്ടിലെ വോട്ടർമാർ ലോക്സഭയിലേക്ക് അയച്ചു. കോൺഗ്രസ് കോട്ടയിൽ വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ രാഹുൽ ഗാന്ധിയായിരുന്നു ട്രെൻഡ്. പത്ത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകളാണ് തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. രാഹുൽ ഗാന്ധിക്ക് ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾ കിട്ടിയപ്പോൾ ഭൂരിപക്ഷം നാല് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി എഴുപത് എന്ന മാന്ത്രിക സംഖ്യ തൊട്ടു. രണ്ടായിരത്തി ഇരുപതിലും കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി വയനാട് തുടരുകയാണ്. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ മുഖങ്ങളിലൊരാളായ രാഹുൽ ഗാന്ധി തന്നെ വയനാട്ടിൽ മത്സരിക്കാനെത്തും എന്നാണ് പ്രതീക്ഷ. പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലമായതിനാൽ എതിരാളിയായി ആര് വന്നാലും വീണ്ടും വയനാട്ടിൽ വിജയം കൊയ്യുമെന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ. Election desk, reporter.